നിങ്ങൾ ഒരിക്കലെങ്കിലും BlackHole അല്ലെങ്കിൽ തമോഗർത്തങ്ങൾ എന്ന് കേൾക്കാതിരുന്നിട്ടുണ്ടാകില്ല. പ്രത്യേകിച്ച് സയൻസ് അല്ലെങ്കിൽ ഫിസിക്സിനോട് താല്പര്യമുള്ളവർ നിർബന്ധമായും ഇതിനെക്കുറിച്ച് പല തവണകളായി കേട്ടിട്ടുണ്ടാകും. ഇന്ന് നമ്മൾ ബ്ലാക്ക് ഹോളിനെ കുറിച്ച് ഒരു പഠനം നടത്തിയാലോ? എല്ലാവർക്കും JM science വേൾഡിലെ പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. BlackHole എന്നത് പ്രപഞ്ചത്തിലെ വളരെ കൗതുകകരമായ ഒരു പ്രതിഭാസമാണ്. അതിശക്തമായ ഗുരുത്വാകർഷണ ബലമുള്ള ഒരു സ്ഥലമാണിത്. നക്ഷത്രങ്ങൾ അവയുടെ ഇന്ധനം തീർന്ന് അല്ലെങ്കിൽ അതിൻ്റെ അവസാനം എത്തുമ്പോൾ ചിലപ്പോൾ ബ്ലാക്ക് ഹോളുകളായി മാറാറുണ്ട്. വളരെ വലിയ നക്ഷത്രങ്ങൾ സൂപ്പർനോവ എന്നറിയപ്പെടുന്ന ഒരു വലിയ പൊട്ടിത്തെറിക്ക് ശേഷം അവയുടെ കോർ തകരുന്നു. ഇതിനുശേഷം ബാക്കിയുള്ള നക്ഷത്രങ്ങളുടെ പിണ്ഡം അല്ലെങ്കിൽ മാസ് മുഴുവനും ഒരു ചെറിയ ബിന്ദുവിലേക്ക് ചുരുങ്ങുന്നു. ഇതിനെ നമ്മൾ Singularity എന്ന് വിളിക്കുന്നു. സിംഗുലാരിറ്റിക്ക് ചുറ്റുമുള്ള ഗുരുത്വാകർഷണം വളരെ ശക്തമാണ്. പ്രകാശം പോലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇതിനെയാണ് നമ്മൾ BlackHole എന്ന് വിളിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു ബ്ലാക്ക് ഹോളിന്റെ പ്രധാന സവിശേഷതകൾ? ഒരു തമോഗർത്തത്തിന് പ്രധാനമായും മൂന്ന് സവിശേഷതകളാണുള്ളത്. ഒന്ന്, അതിശക്തമായ Gravity അല്ലെങ്കിൽ ഗുരുത്വാകർഷണ ബലമാണ്. രണ്ട്, പ്രകാശം പോലും രക്ഷപ്പെടാത്ത അതിർത്തിയായ EventHorizon. മൂന്ന്, ബ്ലാക്ക് ഹോളിന്റെ മധ്യഭാഗത്തുള്ള Singularity. അവിടെ ഗുരുത്വാകർഷണം അനന്തമായി ശക്തമാണ്. BlackHole രൂപപ്പെടുന്ന സമയത്ത് സമയം അവിടെ മന്ദഗതിയിലാകുന്നു. അതിൻ്റെ കാരണം അതിശക്തമായ ഗുരുത്വാകർഷണം തന്നെയാണ്. അതിനാൽ ബ്ലാക്ക് ഹോളിന് സമീപം സമയം ഭൂമിയിലെ സമയത്തേക്കാൾ സാവധാനത്തിൽ സഞ്ചരിക്കുന്നു. ബ്ലാക്ക് ഹോളിനെ പറ്റി പറയുന്ന അല്ലെങ്കിൽ ടൈം ഡൈലേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു സയൻസ് ഫിക്ഷൻ സിനിമയാണ് ഇന്റർസ്റ്റെല്ലർ. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കാണുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി എന്താണ് ഒരു ബ്ലാക്ക് ഹോളിൻ്റെ ഘടന അല്ലെങ്കിൽ സ്ട്രക്ചർ? ഭൂമിയിൽ നിന്ന് ഏകദേശം 12 ബില്യൺ പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന TON 618 ആണ് ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ തമോദ്വാരം. ഇതിന് സൂര്യന്റെ മാസിന്റെ 66 ബില്യൺ ഇരട്ടി മാസുണ്ട്. കെയ്ൻസ് വെനാറ്റിസി, കോമ ബെർണിസസ് എന്നീ നക്ഷത്ര സമൂഹങ്ങളുടെ അതിർത്തിക്ക് സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഭൂമിയിൽ നിന്ന് ഏകദേശം 18.2 ബില്യൺ പ്രകാശവർഷം അകലെയാണ്. ഒരു ബ്ലാക്ക് ഹോളിന് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളാണുള്ളത്. നടുവിലുള്ള അതിശക്തമായ ഗുരുത്വാകർഷണ കേന്ദ്രമായ Singularity, അതിനെ പൊതിയുന്ന പ്രകാശത്തിന് പോലും രക്ഷപ്പെടാൻ സാധിക്കാത്ത അതിർത്തിയായ EventHorizon, പിന്നെ തമോഗർത്തത്തിന് ചുറ്റുമുള്ള പ്ലാസ്മ ഡിസ്കായ അക്രീഷൻ ഡിസ്ക്.
Singularity. തമോദ്വാരത്തിന്റെ മധ്യഭാഗത്തുള്ള അതിശക്തമായ ഗുരുത്വാകർഷണ കേന്ദ്രമാണ് Singularity. ഇവിടെ ഗുരുത്വാകർഷണ ബലം അനന്തമായി ശക്തമാണ്. സിംഗുലാരിറ്റിയിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് ഇതുവരെ പൂർണ്ണമായി അറിയില്ല. സിംഗുലാരിറ്റിയെക്കുറിച്ച് പഠിക്കാൻ സഹായിക്കുന്ന ഒരു സിദ്ധാന്തം ഇതുവരെ ആവിഷ്കരിക്കപ്പെട്ടിട്ടില്ല. രണ്ടാമത്തേതാണ് EventHorizon. പ്രകാശം പോലും രക്ഷപ്പെടാൻ സാധിക്കാത്ത തമോദ്വാരത്തിന്റെ അതിർത്തിയാണ് EventHorizon. ഇവന്റ് ഹൊറൈസണിനുള്ളിൽ എന്ത് സംഭവിച്ചാലും അതിന് പുറത്തുള്ള ഒന്നിനും അത് അറിയാൻ കഴിയില്ല. ഇവന്റ് ഹൊറൈസണിന് പുറത്തുള്ള ഒരു നിരീക്ഷകന് അതിലേക്ക് വീഴുന്ന ഒരു വസ്തു അല്ലെങ്കിൽ സമയം മരവിച്ചതുപോലെ കാണപ്പെടുകയോ അനുഭവപ്പെടുകയോ ചെയ്യാം. ഒരാൾക്കോ അല്ലെങ്കിൽ ഇതുവരെ കണ്ടെത്തിയ മനുഷ്യനിർമ്മിത പേടകത്തിനോ ഒരു ബ്ലാക്ക് ഹോളിന്റെ അടുത്ത് എത്താൻ പറ്റുമോ എന്നുള്ളത് ഒരു സാങ്കല്പികം മാത്രമാണ് എന്ന് ഓർക്കുക. മൂന്നാമത്തേതാണ് അക്രീഷൻ ഡിസ്ക്. തമോദ്വാരത്തിന് ചുറ്റുമുള്ള പ്ലാസ്മ ഡിസ്കാണ് അക്രീഷൻ ഡിസ്ക്. ഈ ഡിസ്കിലെ പ്ലാസ്മ അതിവേഗത്തിൽ കറങ്ങുകയും ചൂടാവുകയും ചെയ്യുന്നു. ഇത് എക്സ്റേ പോലുള്ള വികിരണങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഈ വികിരണങ്ങൾ ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർക്ക് തമോദ്വാരങ്ങളെക്കുറിച്ച് പഠിക്കാൻ സാധിക്കുന്നു. ഇനി ഒരു വസ്തു തമോദ്വാരത്തിലേക്ക് വീഴുകയാണെങ്കിൽ അത് അതിശക്തമായ ഗുരുത്വാകർഷണ ബലം കാരണം വലിഞ്ഞു നീളുകയും ആ വസ്തുവിന്റെ ആറ്റങ്ങളെപ്പോലും വിഘടിപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്നു. ഇതൊരു ഭയാനകരമായ അവസ്ഥയാണ്. EventHorizon കടന്നുപോയാൽ വസ്തുവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നഷ്ടപ്പെടുകയും അത് സിംഗുലാരിറ്റിയിലേക്ക് വലിച്ചെടുക്കപ്പെടുകയും ചെയ്യുന്നു. ഇതുവരെ ബ്ലാക്ക് ഹോളിനെ കുറിച്ച് പഠിക്കാൻ നമ്മൾ ഉപയോഗിച്ച ടെലസ്കോപ്പുകൾ ആണ് Hubble Space Telescope, Chandra X-ray Observatory, Very Large Telescope, James Webb Space Telescope. ശാസ്ത്രജ്ഞർക്ക് ബ്ലാക്ക് ഹോളുകളുടെ രൂപവൽക്കരണത്തെക്കുറിച്ചും പരിണാമത്തെക്കുറിച്ചും പഠിക്കാൻ ഇത് ഏറെ സഹായിക്കുന്നുണ്ട്. ഇനി ഏതൊക്കെ തരം ബ്ലാക്ക് ഹോളുകൾ ആണ് ഉള്ളത് എന്ന് നമുക്ക് ചുരുക്കി പറഞ്ഞു പോയാലോ? അതിലൊന്നാണ് സ്റ്റെല്ലാർ ബ്ലാക്ക് ഹോളുകൾ. നക്ഷത്രങ്ങളുടെ തകർച്ചയിൽ നിന്നാണ് ഇവ രൂപം കൊള്ളുന്നത്. അവയ്ക്ക് സൂര്യന്റെ മാസിന്റെ ഏകദേശം 5 മുതൽ 10,000 ഇരട്ടി വരെ മാസുണ്ടാകും. അടുത്തതാണ് സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകൾ. വലിയ ഗാലക്സികളുടെ കേന്ദ്രഭാഗത്താണ് ഇവ കാണപ്പെടുന്നത്. അവയ്ക്ക് സൂര്യന്റെ മാസിന്റെ ദശലക്ഷക്കണക്കിന് മുതൽ ശതകോടിക്കണക്കിന് വരെ ഇരട്ടി മാസുണ്ടാകും. ഇനി ഇന്റർമീഡിയറ്റ് ബ്ലാക്ക് ഹോളുകൾ. ഇവ സ്റ്റെല്ലാർ ബ്ലാക്ക് ഹോളുകളുടെയും സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകളുടെയും ഇടയിലുള്ളവയാണ്. അവയ്ക്ക് സൂര്യന്റെ മാസിന്റെ 100 മുതൽ 10,000 ഇരട്ടി വരെ മാസുണ്ടാകും.
ബ്ലാക്ക് ഹോളിനെ കുറിച്ച് പഠിച്ച ചില പ്രധാന ശാസ്ത്രജ്ഞന്മാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ? Karl Schwarzschild, Roger Penrose, Stephen Hawking എന്നിവരാണ് അവരിൽ പ്രധാനികൾ. കാൾ ഷ്വാർസ്ചൈൽഡാണ് ആദ്യമായി ബ്ലാക്ക് ഹോളിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള ഗണിതശാസ്ത്രപരമായ ആശയം അവതരിപ്പിച്ചത്. റോജർ പെൻറോസ് ബ്ലാക്ക് ഹോളിന്റെ രൂപീകരണത്തെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾ വികസിപ്പിച്ചു. സ്റ്റീഫൻ ഹോക്കിംഗ് ബ്ലാക്ക് ഹോളിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് വലിയ സംഭാവനകൾ നൽകി. ബ്ലാക്ക് ഹോളുകൾ പ്രപഞ്ചത്തിലെ ഏറ്റവും ആകർഷകമായ പ്രതിഭാസങ്ങളിൽ ഒന്നാണ്. അവയുടെ ശക്തിയും നിഗൂഢതയും നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. കൂടുതൽ പഠനങ്ങൾ നടത്തുമ്പോൾ ഈ അത്ഭുത പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്താൻ സാധിച്ചേക്കാം. പുതിയൊരു ശാസ്ത്ര വിഷയവുമായി JM science world വീണ്ടും വരുന്നതായിരിക്കും.